അല്ല, അത്തരത്തിലുള്ള കുറെ നല്ല ഓർമ്മകൾ ഇക്കയുടെ ഈ പുസ്തകത്തിൽ, ഇത് ഒലീവ് ബുക്സ് പുറത്തിറക്കിയ വെയിലിൽ നനഞ്ഞും മഴയിൽ പൊള്ളിയും എന്നൊരു പുസ്തകമാണ്. ഒരുപക്ഷെ ഇന്നത്തെ ഇന്റർവ്യൂ നമ്മൾ നേരത്തെയും അഭിമുഖങ്ങൾ ചെയ്തിട്ടിൽ നിന്നും എന്ത് പുതുമയാണ് ഈ അഭിമുഖത്തിനുണ്ടാവുക എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം കൂടിയാണ് ഈ പുസ്തകം. കാരണം ഞാൻ നേരത്തെ കേട്ടൊരു പുസ്തകം അങ്ങനെ വായിച്ചിട്ടില്ല. ഇത് ഈ അടുത്താണ് റിലീസ് ആയത്.
ആദ്യത്തെ പുസ്തകമാണ്
അത് പുതിയ കോപ്പികൾ ഇപ്പൊ പബ്ലിഷ് ആയിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
ഫസ്റ്റ് എഡിഷൻ കഴിഞ്ഞു, ഇപ്പോൾ സെക്കൻഡ് എഡിഷൻ പ്രിന്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ എഡിഷൻ പെട്ടെന്ന് വിറ്റുപോയി.
ഉവ്വ.
ഷാർജ ബുക്ക് ഫെയറിലായിരുന്നു നമ്മളിത് കഴിഞ്ഞ വർഷം ഷാർജ ബുക്ക് ഫെയറിലാണ് ഇത് റിലീസ് ചെയ്തത്.
ആ ഹാ ഹാ.
കേരളത്തിൽ അങ്ങനെ റിലീസിങ് നടത്തിയിട്ടില്ല. ചിലപ്പോൾ ഈ അടുത്ത മാസം അല്ല ഈ മാസം ലാസ്റ്റ് കൊച്ചിയിലുണ്ടാവാൻ സാധ്യത.
പെട്ടെന്ന് ചൂടപ്പം പോലെ കോപ്പികൾ വിറ്റ് പോകുന്നതിൻ്റെ ഒരു കാരണം ഇതിൽ വളരെ ഹൃദ്യമായിട്ടുള്ളൊരു ആമുഖമാണ്. അതിൽ ഞാനൊന്ന് രണ്ടുപേരും വായിച്ചോട്ടെ. അതായത്, മൈമൂനത്തയുടെ ഇച്ചാലിയിൽ നിന്ന് നിങ്ങളുടെ Irshad അലിയിലേക്ക്. ഹോട്ടൽ മുറിയുടെ ചില്ല് ഗ്ലാസിന് പുറത്ത് നിലാവിൽ കുളിച്ചു നിൽക്കുന്ന തൃശ്ശൂർ നഗരം. ഒന്ന് കണ്ണടച്ചാൽ എൻ്റെ മുൻപിൽ എപ്പോഴും അത് തെളിഞ്ഞു വരും. ഏതിരുട്ടിലും തിളങ്ങുന്ന എം എ റോഡും അരിയങ്ങാടിയും. അങ്ങ് പുത്തൻപള്ളിക്ക് മുകളിൽ ഒരു കുരിശ് ഉയർന്നു നിൽക്കുന്നത് കാണാം. അതിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു ചൈനീസ് മാല ബൾബുണ്ട്. ദൂരെ ദൂരെ അതിൻ്റെ ചുവന്ന വെളിച്ചം കാണാം. എൻ്റെ കാഴ്ചകൾ മങ്ങിയിട്ടില്ല എന്ന് ഞാൻ ഉറപ്പിക്കുന്നത് ഈ കാഴ്ചകളുടെ തിളക്കത്തിലാണ്. ഈ കാഴ്ചകളുടെയും ഓർമ്മകളുടെയും തിളക്കം ഒരുപാട് ഈ പുസ്തകത്തിലുണ്ട്. ഇപ്പൊ തൃശ്ശൂരിൽ കേച്ചേരിയിൽ നിന്ന് തുടങ്ങി പിന്നെ ഒരുപാട് ദേശങ്ങളിലൂടെ സഞ്ചരിച്ച ആ ഒരു യാത്ര, ആ ഒരു പ്രയാണമുണ്ടല്ലോ, അത് നൽകിയിട്ടുള്ള അനുഭവങ്ങളുടെ ഒരു ചൂട്, അതിലെത്രത്തോളം സന്തോഷവാനാണ്?
അത് ഈ ഈ ഈ ടൈറ്റിൽ തന്നെ പലരും ചോദിച്ചിട്ടുണ്ട്, വെയിലിൽ നനഞ്ഞും മഴയിൽ പൊള്ളിയും എന്നാണ് ടൈറ്റിൽ.
ആ, ഓ
ആക്ച്വലി വെയിലിൽ പൊള്ളിയും മഴയിൽ നനയല്ലേ ചെയ്യുക.
അതെ അതെ
ഞാൻ പറഞ്ഞ ഞാൻ തിരിച്ചാണ്, എൻ്റെ അനുഭവം അങ്ങനെയാണ്. ഞാൻ വെയിലിൽ ഒരുപാട് നനഞ്ഞിട്ടുണ്ട്, മഴയിൽ ഒരുപാട് പൊള്ളിയിട്ടുണ്ട്. ഊട്ടിയിലെ തണുപ്പത്ത് പോലും ഞാൻ വേർത്ത്, വേഷമില്ല എന്ന് പറയുന്ന, വേഷമുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയും അല്ലെങ്കിൽ ചാൻസ് അന്വേഷിച്ച് പോവുകയും എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് ആഗ്രഹിച്ച ഒരു സമയത്ത് പോലും ചിലപ്പോൾ അവിടുന്ന് ഉരുകിയിട്ടുണ്ട് ഞാൻ, ആ തണുപ്പത്തൊക്കെ ഉരുകിയിട്ടുണ്ട്. കാരണം അങ്ങനെ അതുപോലെ തന്നെ വെയിലൊക്കെ ഇങ്ങനെ നനഞ്ഞൊഴുകിയിട്ടുണ്ട്. നനഞ്ഞൊഴുകാന്ന് പറഞ്ഞാൽ ലിറ്ററലി നനഞ്ഞൊഴുകിയിട്ടുണ്ട്. ഇപ്പോൾ ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞ് മൈമൂനാത്തയുടെ ഇച്ഛായിൽ നിന്നും നിങ്ങളുടെ ഇർഷാദിലേക്ക്, ആ നിങ്ങളുടെ ഇർഷാദിലേക്ക് എന്ന് പറയുന്നത് ഒരു അഹങ്കാരമല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ പറയുന്നു, അതെ അത്രയുള്ളൂ.
നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിൽ വായിക്കാം, ഞാൻ എൻ്റെ ഭാഷയിൽ പറയുന്നു.